അപ്പൊ സ്റ്റാർട്ട് ചെയ്യുമല്ലേ?
തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്നാ എന്നാ നമ്മൾ ചെയ്യുന്നേ?
ആ ആ സ്റ്റാർട്ട് ചെയ്യാം.
ഏ സ്റ്റാർട്ട് ചെയ്യുവാണോ? എന്നാ തുറന്ന് നോക്കുന്നു പൊന്നെ?
എനിക്കറിയില്ല എന്താ.
ആണോ? എന്നാ നമുക്ക് തുറന്ന് നോക്കിയാലോ?
അത് ഓണാക്ക. ഇതിന്റെ അകത്ത് ഡ്രസ്സാണോ?
ആ ഡ്രസ്സ് ഉണ്ട് അതിൻ്റെ അകത്തൊന്നുമില്ലടാ. അമ്മ മറ്റേ അവിടുന്ന് ആ ബോക്സ് എടുത്തില്ലല്ലോ.
ഇതാണ് ബോക്സ്.
യാ യാ യാ. എന്റെ വാച്ച്,
വാച്ചിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
എന്റെ വാച്ച് കിളിക്ക്
കുഞ്ഞിക്കിളിക്കാണോ അത്?
കുഞ്ഞിക്കിളി മേടിച്ച രണ്ട് കൈ കൊണ്ട്.
മിടുക്കാ. പൊന്നിനാണേ.
Thank you പറഞ്ഞേ.
Thank you.
അയ്യോ, ഇത് അച്ചാച്ചിക്ക്.
പാൻറ്റു.
പാൻറ്റു. ഇതെന്റെ സ്വന്തമാണേ. ഇത് ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
ചോക്ലേറ്റാ. ഇതും ചോക്ലേറ്റാ. ഇപ്പൊ നമുക്ക് ഇവിടെ വെച്ച് കുഞ്ഞാണെങ്കിൽ സോക്സ് നോക്കി ചേരുവോ നോക്കി. ഇത് പിന്നെ
അയ്യോ, ഇവിടെ നോക്കിയിരുന്ന സാധനം. ആ മുഖഭാവം ഒന്ന് കാണിച്ചേ. മൂന്ന് പേരുടെ ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ- ഞാൻ വന്നില്ലെങ്കിൽ എന്റെ പെട്ടി വന്നാ മതി എന്ന് പറഞ്ഞത് ഇത് പ്രതീക്ഷിച്ച് മാത്രമാണ്.
ഇത് കുഴമ്പ് കുപ്പിയാ കേട്ടോ, കുഴമ്പ് കുപ്പി.
അതെ, കുഞ്ഞിന് തീരുമാനം
പൊട്ടിക്കാത്ത കുഴമ്പ് കുപ്പിയാ.
ഇത് പൊട്ടാതെ വരണമെന്നേ കുഞ്ഞിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ചേച്ചി വന്നില്ലേലും വേണ്ടില്ല.
ഞാൻ ഞാൻ വന്നില്ലേലും വേണ്ടില്ല, കുഞ്ഞിന്റെ കുഞ്ഞിന്റെ കുഴമ്പ് കുപ്പി പൊട്ടാതെ വരണമെന്നേ ആഗ്രഹം ഉണ്ടായിരുന്നു.
എടാ, അതാ മേശപ്പുറത്തേക്ക് വെച്ചേട്ടാ.
ആ, ഇത് മാറ്റാം.
ഈ ഈ കുഴമ്പ് കുപ്പി ഞാൻ ഈ സൈഡിലേക്ക് വെച്ചോളാട്ടോ.
കുഴമ്പ് തേച്ചിട്ട് മണം വരാതിരിക്കാനുള്ള സാധനമാണ്.
ഇത് ഇത് ഇതെന്റെ രണ്ട് ടോപ്പുകള്, രണ്ട് ടോപ്പ്.
നല്ല കവറല്ലേ ഇത് കണ്ടോ?
അതിന് വേറൊരു കവർ ഉണ്ടായിരുന്നു.
അടപ്പ് കണ്ടോ? അട-
ഇത് ഇത് പിന്നെ കു- ഏ, സുമ്പിനുള്ള വൈപ്സ് ആണ്.
ഇത് രണ്ട്
ആർക്കേലും ആ, പിള്ളേർക്ക് സൈസ് ചേരുന്ന അനുസരിച്ച് ഞങ്ങളുടെ സ്പെഷ്യൽ ക്രിക്കറ്റ് ഫോട്ടോയുടെ
കമ്പനിയുടെ സാധനമാണ് കേട്ടോ അവരുടെ.
ഈശ്വരാ, ഇത് കമ്പനി അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന സാധനം തന്നെ.
ഇത് മുതലാളിയുടെ അറിവോട് കൂടിയിട്ട് അവിടെ- അവിടുന്ന് പൊക്കിക്കൊണ്ട് വന്ന സാധനമാണ്. ഞങ്ങളുടെ സ്വന്തം കമ്പനിയുടെ സാധനമാണ് കേട്ടോ.
ഇത് ആ ആമിക്കും കുഞ്ഞാത്തൂനും ചേരും.
കുഞ്ഞാത്തൂനും ചേരത്തുള്ളൂ.
സൈസ് സൈസ് ചേരുന്ന അനുസരിച്ച്
ഇത് ആ രണ്ടാമതിട്ട കുഞ്ഞാത്തു എടുക്ക്.
ആ, അതെ, അതെ, ശരിയാ. അതെ, അതെ.
ആമിയുടെ.
ആ, ഇത് നാണേലും ഒക്കെ എടുക്കാം.
ഉം, അവര്
ഇത് പിന്നെ ആ, ഇത് പിന്നെ എന്റെ സുമ്പിന് മേടിച്ചോണ്ട് വന്നതാണേ.
നിങ്ങൾ
ഇത് കണ്ടോ, ഇത് സുമ്പിന് മേടിച്ചോണ്ട് വന്നത്. ഇത് എന്റെ സുമ്പിന് മേടിച്ചോണ്ട് വന്നതാണേ. ഉം, ചേച്ചിമാരൊക്കെ പുറകെ വരും കേട്ടോ. ഇത് ആമി, അബി, കുഞ്ഞാത്തു.
അയ്യോ, ഇത് ഇത് വലുതാണ്.
അത് സാരമില്ല, നമുക്ക് അത് അബീഡിയാ. ഇത് കുഞ്ഞ-
ഇത് അബിക്ക് ചേരും.
ഇത് കുഞ്ഞാന്റെ അത് ഇത് ആണ്.
ഏ, മറ്റേ ലാപ്പിന്റെ കവറിനകത്ത് കണ്ട് ഇതിന്റെ ബാറ്ററി അതാ ഇതിന്റെയാണോ?
ബാറ്ററി ഉണ്ട്. എന്നാ ഒരെണ്ണം ഒരെണ്ണം അതിനകത്തേക്ക് ഇട്ടോ.
അതിട്ട് അതൊന്ന് ഓണാക്കിക്കോ.
ചാർജർ കുഞ്ഞതാ.
ആ ചാർജറും തരാം. ചാർജർ മറ്റേ ബാഗിന്റെ അകത്താ. ഒരു ഒരു ടോർച്ച് അതിന്റെ അകത്താന്ന് ചാച്ചിയുടെ
ഇല്ല, ആ അത് ഞാൻ വേറെ എവിടെയോ ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
ഇത് കറക്റ്റായിട്ട് കുത്തിയിടണം, കറക്റ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യണം. അല്ലാതെ ചുമ്മാ വെച്ച് കഴിഞ്ഞാൽ.
മര്യാദയ്ക്ക് ഉപയോഗിച്ചോളണം കേട്ടോ.
ഇത് ഏതിന്റെ? ബ്രൈറ്റ് ലൈറ്റിന്റെ ആണോ? ഏതാ കമ്പനി ഇത്?
മാർക്കല്ലടാ, അത് ഇതിന്റെ. ഓക്കെ, ബാക്കിയുള്ള ചാർജർ അപ്പുറത്തായിരിക്കുന്ന.
രണ്ട് ലൈറ്റ്.
ഇത് ഇത് ഒരെണ്ണം വേറെ എടുത്ത്.
ഇനി നമുക്ക് അടുത്ത പെട്ടി ഏ, നോക്കാം. ആ വലിയ വലിയ പെട്ടി എടുക്കണം കുഞ്ഞ്.
സെങ്ക്രൂവിനെ ഇങ്ങോട്ട് എടുക്കായിരുന്നു.
ഇത് ചേച്ചിമാർക്കുള്ള പുഷ്.
ഒരു ബുഷ് എടുത്താ.
ഇത് കൂട്ടല്ലേ മറ്റേ ആ ലച്ചുവിന്.
ലച്ചുവിന് കൊടുത്തത്.
ആ.
ആ.
ബുഷ് കാണിച്ച് നിൽക്കുക, അടുത്ത് കാണിച്ചു.
പുഷ്.
നിക്ക് നിക്ക് നിക്ക്. ആ.
ഇതൊരു പേഴ്സ് മേടിച്ചത്. ആർക്ക് നമ്മൾ ലാസ്റ്റ് പറയാം കേട്ടോ. ഡേ ടു ഡേയുടെ ഇത് പ്രത്യേകം കളഞ്ഞിട്ടുണ്ട്.
ഡേ ടു ഡേ അല്ലേ?
ഞങ്ങളുടെ അവിടുത്തെ റേഷൻ കടയാണ്. ദുബായിലുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
പിന്നെ ബാഗ് ബാഗ് കാണിച്ച് നിക്ക് നിക്ക്.
ബാഗ് ഒന്ന് തരണേ, ഒന്ന് പിടിച്ച് നോക്കട്ടെ.
പിടിച്ചു നോക്കിയാൽ മതിയില്ല, പിടിച്ചു നോക്കിയിട്ട് തിരിച്ചു തരണം കേട്ടോ.
പിടിച്ചു നോക്കുന്നതിന് കുഴപ്പമില്ല, പിടിച്ചു നോക്കിയിട്ട് തിരിച്ചു തരണ്ടായിരിക്കുന്നു. ഇതെന്റെ സ്വന്തം ബാഗ്, ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ബാഗ്. പിന്നെ ഇച്ചിരി മുമ്പത്തെ ഒരു ബാറ്ററി കൂടി ഇല്ലായിരുന്നു ഞാൻ, അത് ഇതിന് ഇതിന്റെയാണേ.
അപ്പൊ മൂന്ന് ടോർച്ച് ഉണ്ടല്ലേ?
മൂന്ന് ടോർച്ച് ഉണ്ട്. പിന്നെ ക്രീം ക്രീമുകള്.
പേഴ്സ്.
ആ, കുഞ്ഞാത്തു, എടാ കുഞ്ഞാത്തു, ഇത് അങ്ങോട്ട് വെച്ചേടാ പൊന്നെ.
നിക്ക്, ക- ഇത് കാണിച്ച് നിക്ക് നിക്കേ.
അത് സെയിം ഒരേ കമ്പനി തന്നെ.
എല്ലാം അത് തന്നെ. എന്നാ, ഇത് ഇതങ്ങ് വെച്ചേ.
പൊക്കി പിടിച്ച് കാണിക്കണേ, ഞാനിപ്പോ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഉം.
എങ്ങനെയുണ്ട് സോപ്പിന് മണം?
കോടാലിയോ?
കോടാലി തൈലം.
ഓ, ദേ അങ്ങോട്ട് വെക്കണം കുഞ്ഞെ.
പിന്നെ പൗഡർ.
നല്ല സ്മെല്ലുള്ളതാണ്.
കട്ടേ, ഇതെല്ലാം അങ്ങോട്ട് വെച്ച്.
ഇതാ യാർഡിയുടെ.
ഇത് പിന്നെ പൗച്ച് മേടിച്ച്, ഇത് എന്റെ ഒരു ഫ്രണ്ട് മേടിച്ച് ഗിഫ്റ്റ് ചെയ്ത് തന്നാണ് കേട്ടോ, കുറച്ച് പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ
എനിക്ക് മേലെ ഇത് എന്നാ പൗച്ച?
ട്രാൻസ്പെറന്റ് പൗച്ച്, പിള്ളേർക്കുള്ളത്.
ആ, പിള്ളേർക്കുള്ള.
കാണിച്ചേ.
എന്നെ നേരത്തെ ഒരു ഡ്രസ്സ് കൊണ്ടുപോയതാണ്.
അതേതാന്ന് ഓർക്കുന്നുണ്ടോ കുഞ്ഞാഞ്ഞെ? ആ ഡ്രസ്സ് കുഞ്ഞാഞ്ഞന്റെ കല്യാണത്തിനെടുത്ത് ഉം, ഞാനിട്ട്.
ചേ- കുറച്ച് ചേച്ചിമാർക്ക് കൊണ്ടുവന്നതാണ്.
അതെ.
അത് നമ്മള് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പൊ കാണിച്ചു കഴിയുമ്പോ നമുക്ക് കൊടുക്കാവേ. എന്നാ.
കാണിച്ചാടാ.
കുറച്ച് ചെറിയ
നിക്ക്, കാണിച്ചേ നിക്ക്.
നല്ല ക്ലിപ്പ്.
അതെ, ചെറിയ മുടിയുള്ള
ചെറിയ മു- ചെറിയ മുടിയുള്ള ചേച്ചിമാർക്കും
വലിയ മുടിയുള്ളവർക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ആ, ഇ- ഇത് പിന്നെ കിച്ചണിൽ യൂസ് ചെയ്യാം.
വൈപ്സോ?
ഇത് കിച്ചണിൽ യൂസ് ചെയ്യാനുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം.
വെള്ളം പിടിച്ചെടുക്കുന്നത് അല്ലേ?
വെള്ളം പിടിച്ചെടുക്കാൻ. ഇത് കുറച്ച് വണ്ടി, ഈ വണ്ടി.
ഏത് വണ്ടി വെക്കാനുള്ള?
ഇത് പിന്നെ ഇത് പിന്നെ കുറച്ച് മുട്ടായി.
അത്ര വല്ലേ ഉള്ളൂ.
ആ, ഇത് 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 ഇത്രയേ
അത് അതേ കവറിന്റെ അകത്ത് തന്നെ ഇത്.
അതെ, അതേ പടി.
ഇതൊന്ന് ഇട്ടിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്. അത് ക്ലേ ആണ്. അത് പൊട്ടിച്ച് നോക്കി.
ഉം, ഉം.
ഇനി ഇത്രയും സാധനങ്ങൾ അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ഇത് പിന്നെ നമുക്ക് മൂവ് അങ്ങനത്തെ ഉള്ള സംഭവങ്ങളെ.
വേദനയ്ക്ക്.
കുഞ്ഞാത്തു എടാ കൊച്ച് ആന്റി തരുമ്പോ അങ്ങ് വെച്ചോടെ. ഇത് വാസലിനെ നല്ല നമുക്ക് ഇത് രണ്ട് ഏ, ഇതിന്റെ ചാർജറെ ചാർജർ എടുത്ത് വെച്ചോളാം.
അപ്പൊ ഇനി രണ്ട് ഒരു
അല്ല, ഇവിടെ ഒരെണ്ണമുണ്ട്. ഇവിടെ ഒരെണ്ണമുണ്ട്.
ബാറ്ററി ഇടാ, അത് എടുത്ത് വെച്ചു.
ഞാൻ നേരെ ഞാൻ നേരെ ആ, ഞാൻ
ആ ബാ- ഇതിന്റെ അല്ലേ?
ഇത് ഇത് പി- അവർക്ക് അവർക്കും കൊടുത്തേടാ. ആ, കുഞ്ഞാത്തു തരും തരും.
സോപ്പ് കാണിച്ചേ, സോപ്പ് കാണിച്ചേ.
സോ സോപ്പാണേ.
സോപ്പ് മണത്ത് നോക്കട്ടെ. ഇതല്ല നമ്മളിപ്പോ വെച്ചേക്കുന്ന സോപ്പ്.
ആ, ഒ- ഒരെണ്ണം വെച്ചിരിക്കുന്നത്.
ഇമ്പീരിയൽ അല്ല.
പക്ഷെ എനിക്ക്
ഇതാ നല്ല മണം.
ഏത്?
ഇത്.
ഏത്?
ആ, അതാരാണ് പറയുന്നത് കേട്ടല്ലോ.
ഏതാ?
അതാ നല്ല മണമെന്ന്.
ഏതാ?
നമ്മളിപ്പോ വെച്ചേക്കുന്ന സോപ്പ്.
ഇത് ഇത് ഇതാ ഗോൾ ഇട്ട് കൊടുക്കാനുള്ളത്.
ഏതാ?
ആ, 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 മറ്റേ.
ചേട്ടി ചേട്ടി.
ഇത് ഇത് പിന്നെ ആർക്കും ഇഷ്ടമില്ലാത്തവരാണ് എല്ലാവരും ഇരിക്കുന്നത്.
ജെല്ലിസൂണ്.
എന്റെ കൊച്ചിന്റെ ജെല്ലിസൂണ്.
ആണോ? ആർക്കും വേണ്ടെന്നാണ് ഇത് പറഞ്ഞത്. ആ മാച്ച ഇതൊന്ന് കാണിച്ചേ.
ആ, അങ്ങനെ എടുക്കരുതടാ. അമ്മ എടുത്ത് ആ, മാറ്റി.
ഇത് ഇതങ്ങ് വെച്ച്. ഇത് ഇത് പിന്നെ ആർക്കും ഇഷ്ടമില്ലെന്നാണ് പറഞ്ഞത്. ഇതിനിപ്പോ എവിടെ അടി ഉണ്ടാകും?
അത് കുഞ്ഞിന്റെ സാധനം.
ഇല്ല.
എവിടെ? ആ, നിക്ക് നിക്ക് നിക്ക്. ഈ ഒന്ന് ആ, ത- ത- ത-
ഒന്ന് കൊടുത്തേടി.
മറ്റേ സാധനം അവര് വന്ന് ഇത് തന്നെ സോപ്പാണോ?
അവളുടെ കയ്യിൽ ഒന്ന് കൊടുത്തേടി.
ആ, യാർഡിയുടെ സോപ്പ്.
യാർഡിയുടെ തന്നെ അല്ലേ?
പിന്നെ ഇത് ടാ- ഒരു സാധനമായിട്ടാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലല്ലേ അങ്ങനെ.
ഇത് പിന്നെ ആ, മുടി ഒത്തിരി ഉള്ള ആൾക്കാർക്ക് വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറഞ്ഞുണ്ടാക്കിച്ചോണ്ട് വന്ന സാധനമാണേ.
ഒന്ന് വെച്ചേരെ.
ഏ,
എനിക്ക് മേല. ഒന്ന് എടുത്തോണേ, ഇതൊന്ന് പകർത്തിക്കോണേ.
എന്നാ.
ഓ, എനിക്ക് മേല.
ഇത് പിന്നെ നെയില്.
കാണിച്ചേ, അത് കാണിച്ചേ.
പൂ- പൂജയ്ക്ക്.
ഉം, നെയില്.
പൂച്ചേച്ചിക്കുള്ളതാണോ? ഇതെങ്ങനെ ഒട്ടിക്കും?
അതിനകത്തുണ്ട്.
ഇതിന്റെ അകത്ത് തന്നെ ഉണ്ടോ?
ഇല്ലില്ലേ?
അല്ലല്ല, ഇത് ഒറിജിനൽ.
നട്ട്സ്.
നട്ട്സ് ഇത് എല്ലാത്തിനെയും കൂടെ കൂടിയിട്ട് മിക്സ് വരുന്നതാണേ.
പശയുണ്ട്.
ഏ, എന്നാ ഡാൻസ് കളിച്ചതിന് എന്റെ കൊച്ചിന് കൊണ്ടുവന്നതാണേ.
അത് വിളിച്ച് ഓർഡർ ചെയ്ത.
ആയിട്ടുള്ളത് വിളിച്ച് ഓർഡർ ചെയ്തതാണ്. ഇത് അടുത്തത് പിന്നെ സോപ്പ്.
ആ, ഇത് പിന്നെ നമുക്ക് ഷോർട്സ് ഇവിടെ കിട്ടുന്നതിനേക്കാൾ നല്ല നല്ല മെറ്റീരിയൽ.
ആ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി വാങ്ങിച്ചോണ്ട്.
ഇതെന്നാ തേനോ?
തേന തേന തേന.
അയ്യോ, അറിയത്തില്ല. ഈ മുഖം ഒന്ന് കാണിച്ചേ അങ്ങോട്ട്.
ആ, ഞ- ഞാൻ വന്നില്ലെങ്കിൽ സുരക്ഷിതമായിട്ട് വരണമെന്ന് പറഞ്ഞ സാധനമാണിത്.
മൂന്നുപേരെ പിടിച്ചൊരു ഫോട്ടോ എടുക്കാം നമുക്ക്. മൂന്നുപേരോട് എഴുന്നേറ്റ് നിന്ന് ട്രോഫി പിടിക്കുന്നില്ല, പിടിക്കൂ.
ഇത്ര വയ്യാഴിക്കാരാ ഇവിടെ.
എത്ര കുഴപ്പമില്ല.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അമ്മയുടെ വീണതെങ്കിലും.
ഇന്ന് പെണ്ണതായാലും തേക്കണ്ടി വരും രാത്രിയിൽ.
പൊന്നു മകളെ.
കുഴമ്പും
വേണ്ടായിരുന്നു. അച്ചാച്ചിക്ക് കുഴമ്പ് കുപ്പിയേ വേണ്ടാന്ന്.
അച്ഛന് വേണ്ടാന്നാട്ടോ പറഞ്ഞേക്കുന്നേ.
അച്ചാച്ചിക്ക് കുഴമ്പ് കുപ്പി വേണ്ട. അച്ചാച്ചിയുടെ മുട്ട്
ഇത് ജേഡിയുടെ പിണ്ണതൈലമാണ്. നമ്പർ സെവൻ ആണ്. വിസ്കിയാ, വിസ്കി. ഇത് ജെന്റിൽമാൻ ജാക്കിന്റെ പിണ്ണതൈലം. ഇത് മങ്കി ഷോൾഡറിന്റെ. കുരങ്ങിന്റെ ശല്യം കൂടുതലുള്ളവർക്ക് അടിക്കാം.
ഇത് അച്ഛൻ പറമ്പിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.
അച്ചാച്ചിക്ക് പറമ്പിൽ ഭയങ്കര കുരങ്ങിന്റെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രത്യേകം സ്പെഷ്യൽ ആയിട്ട് പറഞ്ഞു കൊണ്ടുവന്നതാണ്.
കുരങ്ങ- കുരങ്ങിന്റെ ശല്യം കൂടുതലുള്ളിടത്ത് തളിക്കാൻ പറ്റുന്ന സ- തൈലമാണ്.
സമ്മതിച്ചു സമ്മതിച്ചു.
ഇത് ഇത്
എനിക്ക് ഇതെന്താണ്?
ഇത് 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 എനിക്കും എന്റെ നാത്തൂമാർക്കും ഉള്ള സംഭവങ്ങളാണ് ഇത്.
ഇത് മൊത്തം കല്ലാണ് കേട്ടോ.
ആ, ഒന്ന് പിടിച്ചു നോക്കിക്കോ അതൊന്ന്.
ആ, ഇത്
കൈ കഴിക്കുന്ന പോലത്തെ
കണ്ടപ്പോ
അല്ലേ?
നല്ല വെയിറ്റാ.
അങ്ങ്
പൊന്നിനാണ് മുട്ടത്തലയും കൂടെ. പാവം കൊച്ചു ഒരു സൈഡിലോട്ട്.
ഇതുണ്ട്, അത് മൊത്തം ഭയങ്കര വർക്കാണ്.
അടുത്ത ഒരു പാന്റ് മേടിച്ചിരിക്കുന്നേ. ഡ്രസ്സല്ല ഇങ്ങോട്ട്.
ഇതെന്നാ ടോപ്പോ?
ഇത് ക്രിക്കറ്റ് ഫോട്ടോയുടെ ആണ്. ഇത് ആർക്ക് ചേരുന്ന അനുസരിച്ചിട്ട് ആൾക്കാരെടുക്കാം.
ആ, ചേച്ചിക്ക് ചേരൂല, കുട്ടിക്ക് ചേരും.
ഇത് ഞങ്ങളുടെ യൂണിഫോം ആണ്.
അതെ, അത് കാണിച്ചേ.
യൂണിഫോമോ?
ഇതാണോ അവിടുത്തെ ഡ്രസ് ഇടുന്നത്?
ഞങ്ങ- ഞ- ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടെ കൂടി യൂണിഫോം മേടിച്ചത്.
ആ ആ അത് പറ.
ഇത്.
ഏതൊക്കെ കളർ അയച്ചു? ഒരേ കളറാണോ എല്ലാം?
ഒരേ കളറല്ല, മൂന്ന് കളർ. ഇത് ഇത് ആ ഇഷ്ടപ്പെടുന്ന അനുസരിച്ചിട്ട്.
എനിക്ക് ഈ പിസ്ത ഗ്രീൻ മതിയേ.
ഏത്? പിസ്താ ഗ്രീൻ.
ഇത്.
അശ്വതിക്ക് ഏതാ?
അശ്വതി പറഞ്ഞോ.
ചുമലപ്പച്ച.
അതെ.
ഇല്ലാത്ത കളർ ഏതെങ്കിലും പറയൂ.
മഞ്ഞ നീലയോ വേണോ?
ഏതാന്ന് പറയടി.
അതൊരു ഓഫ് വൈറ്റിന്റെ ഇച്ചിരൂടെ ഇത് വരും തോന്നുന്നു അല്ലേ? ഇത് ഓഫ് വൈറ്റ്.
ഇതാ ആദ്യമായിട്ട്.
ഓഫ് വൈറ്റ്.
ഇത് ഏകദേശം ഒരു ചന്ദന കളറാണ്.
കൊച്ചെന്തിനാ ഏറ്റേ?
അവിടെ
ഇവിടെ ആ, അവിടെ.
മേടിച്ചു വെച്ചോ.
അമ്മ ഇതങ്ങോട്ട് വെച്ചാൽ
ഇത്
നല്ല കേട്ടോ.
അമ്മച്ചി വേറെ ഒരെണ്ണമുണ്ട്. കുഞ്ഞു തന്ന ഞാൻ നേരത്തെ ഒരെണ്ണം മേടിച്ചു.
എന്നാ സുഖമാണ്.
പക്ഷെ ഇതുണ്ടല്ലോ, ഇത് നല്ല വെയിറ്റ് കയറും അല്ലേ?
വെയിറ്റ് കയറുന്നല്ല, നിന്റെ ഒക്കെ കുപ്പി പൊതിഞ്ഞോണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്.
ഇത്ര ഉറപ്പ് കൊണ്ടൊന്ന് മടുക്കൂലോ.
പൊട്ടാതെ.
നിന്റെ കുപ്പി പൊട്ടാതെ സ്പെഷ്യലായിട്ട് അത് വലിയ പ്രായമുള്ളതല്ലേ സാറ് ഒരു തവണ നാട്ടിൽ കൊണ്ടുപോയപ്പോഴത്തേനും കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നപ്പോ പെട്ടി കാലിയായിട്ട് കൊണ്ടുവരുതെന്ന് പറഞ്ഞിട്ട് ഒരു ദർഹം ഇട്ട് തന്നാണ് എനിക്ക്.
അലാവുദ്ദീൻ.
അത് ആർക്കാ ഇത് ആർക്കാ ടോപ്പ് ചേരുന്ന? ആ ടോപ്പ് ആരാ?
അശ്വതിക്ക് ചേരുമായിരിക്കും.
അശ്വതിക്ക് ചേരുവോളെന്ന് എനിക്ക് തോന്നുന്നു.
കൊച്ചേ,
അടുത്ത പെട്ടികൾ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ.
ഇവിടെ വന്നിരി.
എവിടെ പോലായിരുന്നു?
ഇവിടെ വന്നിരി.
ഇത് കണ്ടോ സൂത്രം?
വാ, ഇവിടെ ഇവിടെ.
എന്റെ പൊന്നിന്റെ ഒരു സൂത്രം കൊണ്ടുവന്ന കണ്ടായിരുന്നോ?
എന്തിയടി കത്രിക എന്തിയടി?
ഏ? ആ, ഇത് നമ്മള് പോരുന്നതിന് മുന്നേ നേരത്തെ അയച്ച ഒരു പെട്ടിയാണ്.
ഒരു വലിച്ചു കീറാ.
ഇത് കൊച്ചുള്ളപ്പോ പിന്നെ വലിച്ചു കയറേണ്ട ആവശ്യം.
ഇപ്പം സൈസാക്കി തരാം.
ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
ശംഭു സ്പൈഡർമാനും ഒക്കെ ഓടി വന്നു.
ഇപ്പൊ ശരി.
ഇപ്പൊ ശരിയാക്കി തരാം.
ഇതാണല്ലോ ഇതെല്ലാം വലിച്ചു ഒക്കെ തീർന്നത്.
കൊച്ചൂടെ പേടിച്ചു കേട്ടോ നിങ്ങൾ കൈകൊട്ടിപ്പം.
അവനോർത്ത് വഴക്ക് പറഞ്ഞേ.
വളരെ ശ്രദ്ധാപൂർവം നോക്കുക.
ഉം.
എടുക്കട്ടെ?
അത് ആ പെട്ടി ഇങ്ങ് എടുക്കണോ?
പെട്ടിയല്ല, ഈ കവർ.
എന്നാ ഇത് വെച്ച് കട്ട് ചെയ്യാ, സൈഡ് ഇങ്ങ് കട്ട് ചെയ്ത്.
അതിന്റെ പൊക്കി എടുക്കായിരുന്നോ ഇനി?
ഇത് ചേട്ടായിമാർക്കുള്ളതാണ് അവർക്ക്. ആ, ഇത് ഇത് ഇതുണ്ടല്ലോ, ഇത് കൊറേ നാളത്തെ ഞാൻ പോകുന്നതിന് മുമ്പ് തൊട്ടിട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയതാ, എനിക്കൊരു നല്ല മണമുള്ള ഒരു സ്പ്രേ വേണേ, മണമുള്ള ഒരു സ്പ്രേ വേണേന്ന് പറഞ്ഞിട്ട്.
അത് അവരുടെ. അങ്ങനെ നമ്മുടെ അമ്മ സമക്ഷത്തോട്ട് വരിക.
അമ്മ- അമ്മച്ചിക്ക്
ആ, കണ്ടു.
Thank you, thank you, thank you.
ഇതാണ് അമ്മച്ചിക്കുള്ള സ്പെഷ്യൽ കോഫിയുടെ.
ഷൂവ്.
രാമാച്ചന്റെ ഷൂ ആണോ?
ആമിയുടെ ഷൂ ആണ്, ഷൂ ആണ്.
അതാ എടുത്ത് ഇങ്ങനെ.
ആംസിനുള്ള ഷൂ ആണ്. പിന്നെ ക്രീം.
ഇതിലും നല്ലതാ മറ്റേതാ എനിക്ക് തോന്നുന്നു.
ക്രീം അങ്ങ് വെച്ചാൽ വന്നേ. ആ, ഇത് ഇത് ഏ, എന്നാ അത്യാവശ്യം വീട്ടിൽ വേണ്ടതാ.
ആ, പനി നോക്കുന്നു
ആ, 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 ആ.
കൊച്ചിന്റെ.
മറ്റേ സാധനം.
ഇങ്ങനെ ചേട്ടാ.
പനി നോക്കുന്നേ.
എനിക്ക് നിക്ക് അമ്മ, അമ്മ, അമ്മ എടുക്കും, അമ്മ എടുക്കും.
പൗച്ച്.
ആ, അമ്മ അമ്മ കാണിച്ചേ, അമ്മ കാണിച്ചേ, അമ്മ കാണിച്ചേ അങ്ങനെ.
മഞ്ചമ്മനെ കാണിക്ക്.
തുറക്കല്ലേ, അങ്ങനെ നിന്ന് അങ്ങനെ നോക്കാതെ നമുക്ക്.
തിരിച്ച് കാണിക്കണേ, ഇങ്ങനെ തിരിച്ച് കാണിക്കണേ.
മിടുക്കൻ.
ആ, എന്നിട്ട് ആ ചാച്ചിയിലേക്ക് കൊടുത്തേരും.
ഇനി അന്നേ ആ ചാച്ചിയുടെ വേറെ
ഇനി പിള്ളേർക്ക് എല്ലാവർക്കും വാങ്ങിക്കാനുള്ള റബ്ബർ.
ഇനി എഴുതുക, മായ്ക്കുക, അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി.
ഇത് കൊള്ളാം. സെറ്റപ്പ് സാധനം.
അത് ബോഡി ലോഷൻ അല്ലേ?
ബോഡി ലോഷനെ.
എടി, ഇത് നിങ്ങളുടെ ഇവിടെ നിന്നാണോ എടി?
അല്ലല്ല, വേറെ മേടിച്ചത്.
വേറെ.
ബോഡി ലോഷൻ ഷാമ്പു ആണ് വരുന്നേ. നല്ല നല്ല ഷാമ്പു ആ വരുന്നേ. ഇത് ഷാമ്പു ആണ്.
അല്ല, വൈ വെക്കത്തില്ലടാ, അത് കൈ പിടിച്ചു.
ഇതല്ലേ ഇത്?
അത് ബോഡി ലോഷൻ. ഇത് ഷാമ്പു ആണ്.
ഇത് ഷാമ്പു.
This also
അത് ക്രീം.
ഷാമ്പു ആണേ ഇത്. പക്ഷെ ഞാൻ നേരത്തെ ഓഫർ വന്നപ്പോഴത്തേക്കും കുറെ നല്ലത് നോക്കി മേടിച്ചിരുന്നു.
അത് ഏതാ കമ്പനി?
ഉം, അത് അറബിയുടെ അല്ലേ?
തിരിച്ചാണോ പേര് എഴുതിയേക്കുന്നത്?
ഈ ടോപ്പ് ചേരുന്ന ആരാണ്? മഞ്ജു ആണോ അശ്വതിയാണോ? എ- ഇത് അശ്വതിക്കാണ് ചേരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നോക്കി.
ഏ?
പറഞ്ഞാൽ നമുക്കൊരു ബ്ലാങ്കറ്റ് പോലെ ഇതായിട്ട് യൂസ് ചെയ്യാം ഇതാണ്.
ബ്ലാങ്കറ്റ്
അത് പൊട്ടിക്കണോടി ഇപ്പൊ?
പൊട്ടിക്കണ്ട ചേച്ചി.
ജസ്റ്റ് ഇതൊന്ന് നൂർത്ത് കാണിക്കണം.
ആ, ഇത് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാം.
അടുത്ത് നമ്മൾ ഇത് ചേച്ചി അല്ലാതെ അയച്ചല്ലേ ചേച്ചി? കാർഗോയ്ക്ക് അയച്ചല്ലേ?
ഇത് നമ്മള് കാർഗോ അയച്ചതാണേ.
എനിക്ക് അത് നേരെ നോക്കിയിട്ട് വേണം പൊട്ടിക്കാനായിട്ട്.
ഇത് ഇതായിരിക്കും ഫ്രണ്ടിൽ. അല്ല, ഇത് ഇവിടെ ആയിരിക്കും മണ്ട.
അല്ല അല്ല.
ഇങ്ങനല്ലേ ഒട്ടിക്കുന്നത്?
കുഞ്ഞാത്ത് മാറി.
നിക്ക് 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 നിക്ക്. പിള്ളേരെല്ലാവരും ഇരുന്നോളെ. ഇത് നമുക്ക് ഇനി ഒരു നല്ല ബാഗാണ്, ഹാൻഡ് ബാഗ്. ഞങ്ങൾ അവിടെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു, അതിന് പോയപ്പോഴേക്കും മേടിച്ചതാണ്. നല്ല മെറ്റീരിയലുമാണ്.
നല്ല സാധനമാണ്.
നല്ല സാധനമാണ്.
ഇത് കൊള്ളാലോ.
നല്ല ക്യൂട്ടായിട്ട് കൊണ്ടുവന്ന ഒരു ബാഗാണ്, ഹാൻഡ് ബാഗാണ്. ഇത് നമ്മൾ എക്സിബിഷന് പോയിട്ട് മേടിച്ചതാണ് അവിടെ.
അതന്ന് ചേച്ചി
കുഞ്ഞാഞ്ഞയുടെ ഫോൺ
നല്ല മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നല്ല മെറ്റീരിയലാണ്. ഒരു കാരണവശാലും പോകത്തില്ലാത്ത ഇതാണ്. ചൈനയുടെ അവരുടെ ഇതിന് വരുമ്പോ ഏറ്റവും നല്ല
കാണിച്ച് ചേച്ചി, അത് കാണിച്ച്, ബാഗ് കാണിച്ച്, തിരിച്ച് കാണിച്ച്, നേരെ തിരിച്ച്.
ഏറ്റവും നല്ല
ഇപ്രാവശ്യമല്ലേ അത്? ആ, അങ്ങനെയല്ലേ?
അല്ലല്ലേ, ഇ- ഇവിടെയാണ്.
ആഹാ, അത് നല്ല രസമുണ്ട് ചേച്ചി.
ഏറ്റവും നല്ല ക്വാളിറ്റി വരുന്ന സാധനമാണ്.
തന്നെയല്ല, നല്ല കളർ.
അത് കൊള്ളാലോ ചേച്ചി, നല്ല ഭംഗിയുണ്ട്.
വള്ളിയൊക്കെ
ഞാൻ മുട്ട അടിക്കുന്നെന്ന് വിചാരിച്ച് ഞാൻ ക്ലിപ്പ് മേടിച്ചതല്ല. പക്ഷെ മേടിച്ചു കഴിഞ്ഞപ്പോ ദേ മുട്ടത്തലയായി പോയി. പിന്നെ റാ മേടിക്കേണ്ടി വന്നു.
ഈശ്വര, മൊട്ടക്കാരൊക്കെ ഇനി എന്ത് ചെയ്യും?
മുട്ടക്കാരൊക്കെ ഇനി എന്നാ ചെയ്യുമെന്ന് എനിക്കറിയില്ല.
മുടിയുള്ളവരിപ്പൊ രക്ഷപ്പെട്ടല്ലോ.
മുടിയുള്ളവര് രക്ഷപ്പെട്ടു. ഹാൻഡ് ബാഗ് ആണേ.
അത് അടിപൊളി സാധനമാണ് കേട്ടോ. ഇതെന്നാ?
ഇത് ഇത് ഇതിന്റെ
കാണിച്ച്.
ആ കുഞ്ഞിനെ എടുത്തോടാ, എടുത്തോ.
മറ്റേ ഈ
അത് നല്ല ബാഗാണ്.
ഇനി കൊണ്ടുവാ, പൊട്ടിക്കാം പൊട്ടിക്കാം.
ഇതെന്തിനാ?
അടുത്തൊരു ഹാൻഡ് ബാഗ് ഇത്. രണ്ട് രണ്ട് ഹാൻഡ് ബാഗ്.
എന്റെ അമ്മ.
മൂന്ന്, നാല്. കേട്ടോ?
പെയിന്റ് അടിച്ചതേ ഉള്ളൂ.
പെയിന്റ് അടിച്ചതേ ഉള്ളൂ. ഒറ്റ
ഇനി വീടിന് ആരും കളർ അടിക്കണ്ട. നമ്മള് കഴിഞ്ഞ ഒരാഴ്ച പട്ടിപ്പണിയായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഒരുത്തരും ഭിത്തിയിലോട്ട് തൊട്ടേക്കരുത്.
ഓരോ
അതാ ആ, ആ.
ഓരോ മുറിയിലും ഓരോ കളർ വേണമെന്നല്ലേ പറഞ്ഞേ?
ഏത് എത്ര കളർ വേണേലും നോക്കി അടിക്കും.
എത്ര കളർ വേണേലും
അടുത്ത അടുത്ത കളറ് പെൻസിൽ വരുന്നേ. എല്ലാവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പെൻസിൽ മേടിച്ചു.
ഇത് സാധാ നോർമൽ പെൻസിൽ.
Normal pencil.
ഇത് പക്ഷെ വെട്ടി വെട്ടി വരുന്നതാണ്. ഇതിന്റെ അറ്റത്ത് ഇങ്ങനെ കണ്ടോ പൊടി.
അത് കട്ട് കട്ട് ചെയ്ത് വരുന്നത് ഇത്. ഇത് നമുക്ക് എക്സിബിഷന് പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് നമ്മൾ മേടിച്ച ആ, ഒരു മറ്റേ റൂം ഫ്രഷ്നർ പോലത്തെ ഇതാണ് വരുന്നത്. ലാവൻഡറും പിന്നെ ഗ്രീൻ ഗ്രീൻ ആപ്പിളിന്റേതും വരുന്നത്.
ഇത് വണ്ടിക്കകത്ത്
തോക്കല്ല, ബബിൾസ് അല്ലേ?
ഈ ബബിൾസ്.
ഇത് തോക്ക ഇത്.
Bubbles ആണ്.
കണ്ണിന്റെ ഇതിരിക്കുന്നുണ്ടോ?
ഏതാണ് ഞാൻ പൊന്നിന് മേടിച്ചതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരെണ്ണം അവളുടെ കൊച്ചിനും ഒരെണ്ണം പൊന്നിനും.
കിട്ടിയവർ സ്റ്റാൻഡ് വിട്ടു പോവുക.
ഇത് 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 സ്കെച്ച് വരുന്നത്. നമ്മളൊക്കെ പഠിച്ചപ്പോ ആറോ ഏഴോ കളറേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിലിപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നാൽപ്പത്തി എട്ട് കളർ.
കാണിച്ചു കാണിച്ചു.
ഇതെല്ലാം സെപ്പറേറ്റഡ് കളറാ അല്ലേ?
എല്ലാം different colour ആ.
നിങ്ങൾ വന്നേ.
തൊടാതെ പൊണ്ണെ.
അപ്പച്ചി എടുത്ത്.
ഇത് വേറൊരു കളറ്, വേറൊരു പാറ്റേണുള്ള സ്കെച്ച് പെന്ന്. നമ്മളെടുത്ത സ്കെച്ച് പെൻ വെച്ചിട്ട് നോക്കാം.
ഇത് ഇത് കണ്ടോ, ഇത്രയും കളറുണ്ട്.
ആ, ഇങ്ങ ഇങ്ങ കൊണ്ടുവാ, ഇങ്ങ കൊണ്ടുവാ.
ഇതേ പൊട്ടിച്ചു തരും.
പൊട്ടിച്ചു തരാം.
ഇത് ഫോർട്ടി എയ്റ്റ് കളേഴ്സ് ഉള്ളതാണ്.
ഇതുണ്ട്, ഇത് ഫോർട്ടി എയ്റ്റ് കളേഴ്സ്.
ഉം ഉം ഉം.
ആഗ്രഹിച്ച് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം തോന്നി മേടിച്ച സാധനങ്ങളാണ്. ഡയറി എഴുതുന്ന ചേച്ചിമാർക്ക് മാത്രമുള്ളതാണ്. അപ്പൊ
ഇത് നല്ല രസമുണ്ട്.
ഇത് ഇത് സ്പെഷ്യൽ എന്റെ ആമാച്ചിനുള്ളതാണ്.
നല്ലതാടാ പക്ഷേ ഇത്.
അത് സ്പെഷ്യൽ ആമാച്ചിന്. ഇത് അഭിക്കുള്ളത്.
എടാ, ദേയുടെ ഒരു കുടുക്ക.
ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളത് കുഞ്ഞാത്തൂരുള്ളതാണ്.
എടോ, ഇതിന്റെ പേജ് കണ്ടോ?
ഇത് ഇത് പിന്നെ ആമയ്ക്ക്, ഇത് അബിക്കുള്ളത് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു ഫ്രഷ്നറിന്റെ. ഇത് ഇതൊക്കെ നമ്മൾ എക്സിബിഷന് പോയപ്പോ മേടിച്ചതാണ്. ഇത്
ഇത് റൂം ഫ്രഷ്നറാ.
ആ, അതും അത് തന്നെ.
അത് ക്രീമല്ലേ?
ക്രീം മേടിച്ചത്. പിന്നെ ഇത് പിന്നെ ആമയ്ക്ക് വേണ്ടി പഠിക്കാൻ എളുപ്പമുണ്ടെന്ന് വിചാരിച്ചിട്ട് മേടിച്ച നോർത്ത് സൗത്ത് ഒക്കെ നോക്കാൻ വേണോ എനിക്കറിയാൻ പാടില്ല. അത് മേടി
കാണിച്ചേ, കാണിച്ചേ.
കണ്ടപ്പോ
അത് അതിന്റെ കാണിച്ചേ, അത് അഭിക്കൊന്നും അല്ല ആവശ്യം. ഇങ്ങനെ കാണിച്ചേ.
ഇത് ഇത് പിന്നെ ഇത് പിന്നെ ആർക്കാ വേണ്ടത്? ഇത് പിന്നെ ക്യൂട്ട് ആയിട്ടുള്ളൊരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള
ബുള്ളറ്റ് നിറച്ച് തരാടാ. ഇവിടെ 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 ഇവിടെ.
കുഞ്ഞാത്ത ക്രീം മേടിച്ച്. പിന്നെ എല്ലാവർക്കും കൂടെ കൂടിയിട്ട് ആമയ്ക്ക് പിന്നെ ബ്ലാക്ക് ബുഷ് വേണമെന്ന് പറഞ്ഞിട്ട് കുറെ ബുഷ് മേടിച്ചിട്ടുള്ളതാണ്.
ആ, ആമയ്ക്ക് ബ്ലാക്ക് വേണമായിരുന്നു.
പിന്നെ ഡോവിന്റെ ക്രീം മേടിച്ചിട്ടുണ്ട്.
ഇതിന്റെ മണം കണ്ടോ?
പിന്നെ ഇത് ജെല്ലി മുട്ടായി ഇഷ്ടമാണോന്ന് എനിക്കറിയില്ല. കൊറേ ആണോ? ആ, അപ്പൊ ആണോ? അപ്പൊ ഇഷ്ടംപോലെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അമ്മച്ചിക്ക് കാല് പൊട്ടിച്ചക്ക് വാസിലിന്. പിന്നെ കണ്ടീഷണർ മേടിച്ചിരിക്കുന്നത് കഴിഞ്ഞ തവണ. ഇത് ഇത് ഷാമ്പു വരുന്നത് വരുന്നത് നല്ല നല്ല ക്രീമാണ്, നല്ല സ്മെല്ലുമാണ്.
ഈ സെയിം തന്നെ നമ്മൾ എടുത്തോണം.
അതിന്റെ അകത്തില്ല.
നമുക്ക് രണ്ടുപേർക്കും.
ഇത് സ്പെഷ്യൽ thanks സാറിനുള്ളതാണ്, സാറിന്റെ വക ഡേറ്റ്സ്.
സാർ നമുക്ക് മേടിച്ചു തന്നു.
ഇത് ഒരെണ്ണം ഇവന്.
ഇത് രണ്ട് വൺ- വണ്ടി മേടിക്കും പൊട്ടിപ്പോയതാണ്.
അതെന്താ കളർ?
അകത്ത് കിടക്കുന്നു.
ഞാൻ ഇത്
പേനയോ?
ആ, അത് അത്
ആ, ഇത് സ്കെച്ച് സ്കെച്ച് പേനയാണ് ഉള്ളത്.
അത് ഒട്ടിച്ചെടുക്കാൻ പറ്റേ.
പിന്നെ ഇത് കിസസിന്റെ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് കുറേ ഉണ്ടല്ലോ, രണ്ട് ഇതുണ്ട്.
എന്താ നട്ട്സ് എന്താണോ ഡേറ്റ്സ്? ഇച്ചിരി ഇങ്ങോട്ട് വാ. ഇതോ?
ടാങ്ക് മേടിച്ചിരിക്കുന്നത്. ഇതൊരെണ്ണം കുഞ്ഞാത്തൂനാണ്, ഒന്ന് കുഞ്ഞാത്തൂനുള്ളത്.
അതെ, കുഞ്ഞാത്തൂനെ ടാങ്കി കുടിച്ച് തീർക്കുന്നു.
ഇത് ഇത് രണ്ടെണ്ണം ടാങ്കിന്റെ രണ്ട്.
അമ്മേ, ഭയങ്കരമായിട്ട് എന്നാ വേദനയ്ക്കുള്ള സംഭവങ്ങളാണ് ഇത് വരുന്നത്. ഇത് ഓയിലാണെന്ന് എനിക്ക് തോന്നുന്നു.
വേദന വേദന ഞങ്ങൾക്കേ ഉള്ളൂ.
ഓയിലാണോ മറ്റേ സാധനല്ലേ?
ആണോ?
ആ, വേറെ ആർക്കും
അച്ചാച്ചി, എന്റെ അമ്മച്ചി, കാലിന് വേദന, മുട്ടിന് വേദന, ചതവ്, ഒടി, എന്നെ ഒടിവ്, ഉളിവ്, ആ സംഭവത്തിനെല്ലാം വേണ്ടിയിട്ടുള്ളതാണിത്.
മേലെ.
ഇനി ബാലൻസ് കളറ് കളറേ.
അതോ ഇത് നല്ലതാന്നേ, മറ്റേ കിൻഡർ ജോയില്ലേ?
ഇത് പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ആർക്കെങ്കിലും അറിയാവോ?
അവനെ ഇറച്ചി കൊണ്ടുപോയി കൊടുത്തു ഇനി
അത് പൗച്ചല്ലേ?
പൗച്ചല്ലേ? അല്ല, മറ്റേ
പൗച്ച് അത്, പൗച്ച്.
പൗച്ചല്ല.
പൗച്ച് അത്.
പൗച്ചാണോ?
പൗച്ച് പൗച്ച് പൗച്ച്.
കാണിച്ചേച്ചി.
ഇതിന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ലോക്ക്.
ലോക്ക് ലോക്ക് ചെയ്തിട്ടുള്ളതാ. ലോക്ക് വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്നതാണ്. ദേ. പിന്നെ ഇത് വാച്ച് മേടിച്ചിരിക്കുന്നത്. ഇത് ഇതിനെന്താ? ഇത് വാച്ച്.
ആ, ക്രീം.
ക്രീം, വാച്ചൊക്കെ ഉള്ളത്.
ഇതെല്ലാം മുട്ടായി ഐറ്റംസ് ആണേ.
അത് കളിക്കുന്ന ഒരു സൂത്രമാ.
എടാ, ഇത് കളിക്കുന്ന
കളിക്കുന്നതാണ്.
ആ.
ഇത് അവർ പേര്
എടാ, അങ്ങോട്ടൊന്നുമില്ല. കണ്ടോ, നല്ല നല്ല
മുട്ടായി വരുന്നത്.
ഉം. ഈ രണ്ട് താഴെ പോരുന്നുണ്ട്.
ഇതിനകത്ത് കിൻഡർ ജോയ്
ഞാൻ പറഞ്ഞില്ലേ?
കിൻഡർ ജോയ് അല്ലടാ, അതിന്റെ വേറെ ഒന്നാണ് മുട്ടായി. ഇത് പിന്നെ മുട്ടായി വരുന്നത്.
അതെന്നാടാ പൊന്നെ? ആമച്ചന്റെ കയ്യിൽ എന്നാണ് ഇരിക്കുന്നത്?
Diary diary.
പിന്നെ പിസ്ത, നട്ട്സ്.
ഇവിടെ ഇരിക്കുന്നു.
ഈ ചുരിദാർ നമ്മൾ അവിടെ നിന്ന് എടുത്താ ഇപ്പോൾ ഒരു കല്യാണത്തിന് വേണ്ടി ഇട്ടതാണ്. ഈ ഷൂവും പിന്നെ നമ്മുടെ ഒരു കുഞ്ഞു മോതിരം.